ഇന്നെന്താ നമ്മൾ പരിപാടി?
ഇന്ന് അപ്പം ഒരു മൽബറിക്ക ഫ്രൈ ആണ്. ഗ്യാസിലൊന്നുമല്ല, ഇത് ജസ്റ്റ് ഫോർ ഫണ്ണി, കഴിക്കാനൊന്നും പറ്റത്തില്ല. അപ്പം അതിന് ഞാൻ കുഴി കുത്തി ചാരമൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അച്ഛൻ തീ കത്തിച്ചു തരും അല്ലേ അച്ഛേ? അപ്പം എല്ലാ കാര്യങ്ങളും റെഡിയായി. ഇനി മെയിൻ കാര്യമായ മൽബറിക്ക പറിക്കാൻ പോണം അല്ലേ അച്ഛേ?
നമ്മളെന്ത് ചെയ്യാൻ പോവാ? മൾബറിക്ക പറിക്കാൻ പോവാ.
മൽബറിക്ക പറിക്കാൻ പോവാം, നമ്മുടെ മുറ്റത്ത് തന്നെയുള്ള അല്ലേ? അപ്പം മെയിനായിട്ട് പച്ച മൽബറിക്കയാണ് വേണ്ടത്. പച്ചയെന്ന് വെച്ചാൽ പൊട്ടുമല്ല, എന്നാ പച്ചയും അല്ലേ അച്ഛേ?
മൾബറിക്ക കിടപ്പുണ്ടല്ലേ?
മൽബറിക്ക ഇഷ്ടം പോലെ ഉണ്ട്. വെളിയിൽ നിന്നൊക്കെ ആൾക്കാർ വന്ന് പറിക്കുക.
അതിനിടയ്ക്ക് ഫാഷൻ ഫ്രൂട്ടും ഉണ്ടല്ലോ.
ഫാഷൻ ഫ്രൂട്ടും ഉണ്ട്. വെളിയിൽ നിന്ന് ഫാഷൻ ഫ്രൂട്ട് ഒന്നും പറിക്കത്തില്ല, മൽബറിക്കൊക്കെ എല്ലാവരും വന്ന് പറിച്ചോണ്ട്. ഒത്തിരി വേണം.
അയാൾ പാത്തൊക്കെ വെച്ച് ഇങ്ങനെ പറിക്കും.
പച്ച ഒന്ന് പറിച്ചെന്ന് വെച്ചാൽ മേളിലൊക്കെ ഇരിക്കുന്ന പാറക്കറിയെങ്കിലും പറിക്കണം.
പോക്കത്താണോടാ? ഭാവിക്ക് തന്നെ ഇതുപോലെയുള്ളത് മതി എന്നാ പറയുന്നത് അല്ലേ?
പച്ച ആ അതുപോലത്തെ. അയ്യോ, ഫാഷൻ ഫ്രൂട്ടിന്റെ വള്ളം കൂടെ കിടക്കുന്നോണ്ട് ഈ മൽബറിക്ക് പറിക്കാൻ പറ്റത്തില്ല. ദാണ്ട ദാണ്ട ദാണ്ടേ ദാണ്ട ദാണ്ടേ. ആ അങ്ങനത്തെ വേണ്ട അച്ഛാ, അങ്ങനത്തെ വേണ്ട, അങ്ങനത്തെ വേണ്ട, അതുപോലത്തെ ഇതങ്ങ് കളഞ്ഞേക്ക്.
കുറച്ച് പോരടാ,
ഇതൊന്നും വേണ്ട. ഇത്ര മതി.
ഇത്രയും മതിയോ? ഓക്കെ, ഇത്രയും വെച്ച് നമ്മൾ. അയ്യോ, ഞാൻ വള്ളിക്കകത്ത് കുടുങ്ങിപ്പോയി. അയ്യോ.
അച്ഛാ അച്ഛൻ നേരെ പൊക്കോ.
ഓക്കെ,
ഞാൻ ഇതുവഴി
കണ്ട, ഒരാൾ ചെറിയ കുഴി കുത്തിയിട്ട് ചാരൊക്കെ ഇട്ടണല്ലേ?
ഞാൻ തന്നെയാ ഞാൻ തന്നെയാ ചെയ്തത്. അപ്പം ഈ ഈ ഈർക്കിലിയിലോട്ട് നമുക്ക് ഈ മൽബർക്കയുടെ ഈ ഭാഗമില്ലേ ഞെട്ടൊക്കെ,
നമ്മൾ മറ്റേ ഗ്രില്ല് ചിക്കനൊക്കെ ഉണ്ടാക്കുന്നതല്ലേ? ഗ്രിൽ ഗ്രില്ല് മൾബറി.
ഗ്രില്ല്, പക്ഷെ ഗ്രില്ലില്ല. ഇതങ്ങ് ഒതുക്കി കളയണം കേട്ടോ.
എന്താ പ്ലാൻ? എന്തുവാ?
ലോക്കിനെ കൂട്ടാത്തതിന് ലോക്കി ഭയങ്കര കരച്ചില. ഇതിങ്ങനെ കയറ്റി കൊടുക്കണം. അങ്ങനെ എല്ലാം ചെയ്തെടുക്കണം. പഴുത്തതൊന്നും യൂസ് ചെയ്യരുത്.
ഓക്കെ,
നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. ടേസ്റ്റ് ഒന്നും കാണത്തില്ല. ടേസ്റ്റ് എനിക്ക് അറിയത്തില്ല, ഞാൻ ടേസ്റ്റ് ഒന്നും ചെയ്തില്ല. മിക്കവാറും പോവും.
ഈർക്കിലേക്ക് തീ പിടിക്കത്തില്ല കൂട്ടു, ഇല്ലേ?
ഇല്ല ഇല്ല, കമ്പി ചൂടാവും, അപ്പൊ കൈ പൊള്ളും. അതുകൊണ്ടാ കമ്പി എടുക്കുന്നത്. അല്ലെങ്കിൽ പപ്പടം കുത്തി അങ്ങ് എടുത്താ പോരെ.
ഇപ്പൊ ഇത് എവിടെ വേറെ എന്താ നോക്കിയായിരുന്നല്ലേ? പപ്പടക്കുത്തി വെച്ച് നോക്കിയായിരുന്നല്ലേ?
ഇല്ലില്ല,
പിന്നെ
തോന്നി ചെയ്തു.
അത് കൈ പൊള്ളിപ്പോയി.
പൊള്ളിയാലോ?
Okay okay.
മൾബറിയുടെ അരിയെല്ലാം വിട്ടു വിട്ടു.
കുഴപ്പമില്ല, ഈ മൂന്നെണ്ണം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ഒത്തിരി അഞ്ചെണ്ണം പറിച്ചായിരുന്നു, അപ്പൊ ആകെപ്പാടെ കിട്ടിയത് ആറെണ്ണം. കുഴപ്പമില്ല. ഷോ അച്ഛേ കട്ടിയുള്ള ഭാഗത്ത് ചെയ്തപ്പോ ദാണ്ട് ഇങ്ങനായി.
ആ സാരി
ഇനിയിപ്പൊ കത്തിച്ചു കൊടുക്കണം അല്ലേ? ചിരട്ട ദാണ്ടിരിക്കുന്നു ചിരട്ട.
കർപ്പൂരം വെച്ച്
കർപ്പൂരം ചാരത്തിന്റെ ഇടയിലായിപ്പോയി. തിരി ഒരു ഹോള് കുഴിക്കാം. തിരിയുടെ മറ്റേ ഏറ്റവും അറ്റം കാണുന്ന അതാകുമ്പോ ചാരത്തിന്റെ അങ്ങേ അറ്റം വരെ ആവുമല്ലോ.
അങ്ങനെ വെച്ചാൽ കത്തിക്കോളൂ.
ആ കത്തിക്കോളും, ആവത്തില്ലേ? കർപ്പൂരം കൂടെ ഉള്ളതുകൊണ്ട് കത്തിക്കോളും. കത്തിച്ചാ ദാ കത്തിക്കേ.
ഞാൻ കത്തിച്ചു.
ആരും കർപ്പൂരത്തിൽ എത്തിക്കല്ലേ, തിരിയിലേ എത്തിക്കത്തുള്ളൂ. എന്നിട്ട് ചിരട്ട വെച്ചിട്ട് അങ്ങ് ആക്കിയാ മതി.
അപ്പം കെട്ടുപോടാ കൂട്ടു.
കേട്ടോ പോവോ?
പിന്നെ
അപ്പൊ ചാരവും കൂടെ ഉള്ളതുകൊണ്ട് അപ്പൊ ഇതാവോ? എന്തായാലും ഇപ്പൊ കൈ കത്തിക്കുവാണേ. അയ്യോ പിടിച്ചേ. ഓക്കെ, പെട്ടെന്നായിക്കോളും.
ഇതേപോലെ തീ പിടിക്കുവോ? വെക്ക്.
അയ്യോ ഞാൻ ഒരു കാര്യം മറന്നുപോയി. അത് കുഴപ്പമില്ല, പൈപ്പിൻ ചൂട്ടിലാവുമ്പോ. ഷോ തീ കത്തുന്നതിന് മുമ്പ് ഒരു പണി എന്താ? അയ്യോ കരി
ഫ്രൈ ആയല്ലേ?
ഫ്രൈ ആയില്ല, കരിഞ്ഞു കേട്ടോ. മുഴഞ്ചാരം. ഞാൻ നേരത്തെ വെള്ളത്തിൽ മുക്കി വെള്ളത്തിൽ മുക്കി വെള്ളത്തിൽ മുക്കി. അച്ഛേ ഇതിനകത്ത് കുറച്ച് വെള്ളം എടുക്ക് പ്ലീസ് പ്ലീസ്. എനിക്ക് അച്ഛനിത് പിടിച്ചോണ്ടിരിക്കേ, ഞാൻ എടുത്തിട്ട് വരാം. ഒത്തിരി പൊക്കത്തിൽ ചെയ്യണം, അല്ലെങ്കിൽ ചിലപ്പോ കരിഞ്ഞു,
എന്തുവാ പുതിയ ഏതാണ്ട് പരിപാടികളാണ്. ഞാൻ കുറയ്ക്കുന്നുണ്ട്. എന്തിനാടാ വെള്ളത്തിൽ മുക്കുന്നത്?
അല്ലെങ്കിൽ പിന്നെ പെട്ടെന്ന് കരിഞ്ഞാലോ. ആദ്യം ഞാൻ ചെയ്തപ്പോ അതിങ്ങ് വെന്തങ്ങ് ഇതായിപ്പോയി. അത് ഞാൻ ഗ്യാസിനകത്തായിരുന്നു ചെയ്തത്. ഷോ
ചുമ്മാ ഓരോ പരീക്ഷണം കേട്ടോ ഇത്, അല്ലേ?
യെസ്.
കഴിക്കാനല്ലല്ലോ.
അല്ല അല്ല, കഴിക്കാൻ അയ്യോ ഞാൻ കഴിക്കൂല. വേറെ വെള്ളമെങ്കിലും വന്നാലോ? നിങ്ങൾ കഴിച്ചേക്കല്ലേ?
നിങ്ങളും കഴിക്കരുത് കേട്ടോ. ഇങ്ങനെ ചുമ്മാ നമ്മൾ ഗെയിം കളിക്കാം അല്ലേ, ഇങ്ങനെയൊക്കെ ചെയ്ത്.
ആ അച്ഛേ, നമ്മുടെ ആ കിച്ചൺ സെറ്റ് മേടിച്ചിട്ട് കൊറേ ഇതന്നെ
ഫുഡ് തന്നെ ഇത് നല്ല ഇതായിട്ടല്ലേ ഒന്നല്ലേ കരിഞ്ഞു.
കഴിഞ്ഞു.
ആഹാ ഹാ ഹാ. എങ്ങനെയാടാ അതൊന്ന് പൊളിച്ച് കാണിച്ചാ? ചൂടുണ്ടോടാ?
നോക്കട്ടെ,
വെള്ളത്തിൽ വെച്ചല്ലേ, ചൂട് പോയി കാണും.
ചൂട് കാണത്തില്ല, വെള്ളത്തിനകത്ത് വെച്ചല്ലേ, ചെറുതായിട്ടൊരു ചൂടുണ്ട്.
ഒരെണ്ണം പൊളിച്ച് കാണിച്ചടാ. പച്ച ഇത് നല്ല വെന്തല്ലേ? ആഹാ ഹാ.
കഴിച്ചു നോക്കുന്ന വെച്ചേ.
വേണ്ട വേണ്ട വേണ്ട. ഇപ്പൊ എന്തുവാ പറയാനുള്ള?
പറയാനുള്ളത് ഇത് ചെയ്തോ, പക്ഷേ ഇതെടുത്ത് കഴിക്കരുത്, വയറിളക്കം വരും. എന്തൊക്കെ ഉണ്ടാകുന്നെന്ന് പറയാൻ പറ്റത്തില്ല. പറലോട്ടൊട്ടേറ് എൻ്റെ കൈ കൊണ്ടൊക്കെ ഒരുങ്ങി.